ഇന്ന് നമുക്ക് ഷട്ടപ്പടേന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ കണ്ടാലോ. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഞാൻ ഇട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് മുഖത്തിലെ മേക്കപ്പിലോട്ട് കടക്കാം. ആദ്യം തന്നെ പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസർ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ കുഞ്ഞി കുഞ്ഞി കുരുക്കുള്ള പാടുകളൊക്കെ കൺസീലർ വെച്ച് ഹൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഇട്ട ഐലൈനർ കണ്ണിൽ അവിടെ തന്നെ ഉണ്ട്, പിന്നെ അത് പോകുന്നില്ല. അതിൻ്റെ മുകളിൽ കൂടി ഐലൈനർ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എൻ്റെ മാൾസിൻ്റെ മസ്കാരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സിംഗിൾ ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ് ഞാൻ അടിക്കുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും മിക്സ് ചെയ്തിട്ടാണ് അടിക്കുന്നത്. ഇന്ന് ഞാൻ ഈ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് അടിക്കുന്നത്. അതിനുശേഷം ഞാൻ പൗഡർ ഇടാൻ മറന്നുപോയി. അപ്പോൾ പൗഡർ ഇതേ ബ്രഷ് വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മാല ഇട്ട് കൊടുക്കാം. പിന്നെ കയ്യിലതാ ഈ കുഞ്ഞി ഒരു ഹാങ്ങിങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ പൊട്ട് തൊടാന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പൊട്ട് തൊട്ട് കൊടുക്കാണ് കേട്ടോ. പിന്നെ മുടി ഇങ്ങനെ അഴിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ എല്ലാ മുടിയും കൂടി എടുത്തിട്ട് ജസ്റ്റ് ഒരു ബുഷ് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു പൊട്ട് തൊട്ടിട്ട് അത്ര വലിയ രസമില്ല, എന്നാൽ പിന്നെ പൊട്ട് മായ്ക്കാം എന്നോർത്തിട്ട് പൊട്ടും കൂടി മായ്ച്ചു കൊടുക്കുന്നുണ്ട്. പെർഫ്യൂമിന് പിന്നെ ഒരു കുറവുമില്ല. അറഞ്ച പുറഞ്ച് ഞാൻ എൻ്റെ ബോഡിയിൽ ഫുൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു ബാഗും കൂടി എടുക്കുന്നുണ്ട്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഭയങ്കര റേറ്റ് കുറവിൽ വാങ്ങിച്ച ബാഗാണ്. So this is my final look. Product എന്തായാലും ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ടാറ്റാ.